എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kannur University നിരവധി പരീക്ഷകളുടെ രജിസ്ട്രേഷൻ നീട്ടി. അതുപോലെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? നിരവധി പരീക്ഷകളുടെ ടൈം ടേബിൾ, ഹാൾ ടിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങളോട് പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University പരീക്ഷ രജിസ്ട്രേഷൻ നീട്ടി. നമുക്ക് ആദ്യം നോക്കാം. അഫിലിയേറ്റഡ് കോളേജുകളുടെ രണ്ടാം സെമസ്റ്റർ ബിരുദാനന്തര ബിരുദം പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികളുടെ ഇൻറ്റേർണൽ മാർക്ക് സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ജൂലൈ 2 വരെ നീട്ടിയിട്ടുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്കുള്ള ഒരു നീട്ടലുണ്ട്. രണ്ടാം സെമസ്റ്റർ FYUGP പരീക്ഷകളുടെ ഉത്തരക്കടലാസുകളുടെ പുനർമൂല്യനിർണ്ണയം, സൂക്ഷ്മ പരിശോധന എന്ന് പറഞ്ഞു, സൂക്ഷ്മ പരിശോധന, ഫോട്ടോ കോപ്പി എന്നിവയ്ക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂൺ 30 വരെയും നീട്ടിയിട്ടുണ്ട്. ഒരു പരീക്ഷ ടൈം ടേബിൾ നമുക്ക് നോക്കാം. രണ്ടാം semester PG DElEd regular supplementary May 2025 പരീക്ഷകളുടെ ഫലം, സോറി, പരീക്ഷകളുടെ ടൈം ടേബിൾ യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. ഇനി അത് പറഞ്ഞ പോലെ തന്നെ വിദ്യാർത്ഥികൾക്കുള്ളൊരു അപ്ഡേറ്റ് ആണ്. പ്രസിദ്ധീകരണത്തിന് ഒരു ടൈം ടേബിളും ഒരു ഹാൾ ടിക്കറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. സർവകലാശാല പഠന വകുപ്പുകളുടെ രണ്ടാം semester MA, MSc, MBA, MBA, MSc, MLLM, MPES, CBCSS regular May 2025 പരീക്ഷകളുടെ ഹാൾ ടിക്കറ്റും നോമിനൽ റോളും യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. ഇനി ഒരു അലോട്ട്മെൻറ്റ് മെമ്മോ വന്നിട്ടുണ്ട്. 2025-26 അധ്യയന വർഷത്തിൽ കണ്ണൂർ സർവകലാശാല പഠന വകുപ്പുകളിലെ വിവിധ PG പ്രോഗ്രാമിലേക്കുള്ള പ്രവേശനത്തിനുള്ള സെലക്ഷൻ മെമ്മോ Kannur University വെബ്സൈറ്റിൽ www.admission.kannuruniversity.ac.in ലഭ്യമാണ്. അപേക്ഷകർ തങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് സെലക്ഷൻ മെമ്മോ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പ്രവേശനം ആഗ്രഹിക്കുന്ന ഷുവർ ലിസ്റ്റിലുള്ള വിദ്യാർത്ഥികൾ സെലക്ഷൻ മെമ്മോയിൽ പറയുന്ന ഡോക്യുമെൻറ്റുകളുമായി അതാത് പഠന വകുപ്പിൽ പ്രവേശനത്തിന് ഹാജരാണ്. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള വിദ്യാർത്ഥികൾ അതാത് പഠന വകുപ്പിൽ നിന്നും നിർദ്ദേശം ലഭിക്കുന്ന മുറയ്ക്ക് പ്രവേശനത്തിനായി ഹാജരാവണം. പഠന വകുപ്പുകളിലെ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള വിശദവിവരങ്ങൾ www.admission.kannuruniversity.ac.in ലഭ്യമാണ്. ഹെൽപ്പ് ലൈനുകൾക്ക് ഫോൺ, ഇമെയിൽ മുഖാന്തരം ബന്ധപ്പെടുക. Phone number 4954262995, 7356948230. Email ID deptdo@kannuruniversity.ac.in. അത് പറഞ്ഞ പോലെ തന്നെ ഒരു പ്രൈവറ്റ് രജിസ്ട്രേഷന്റെ മൂന്നാം സെമസ്റ്റർ അസൈൻമെൻറ്റ് സമർപ്പണമുണ്ട്.
കണ്ണൂർ സർവകലാശാല പ്രൈവറ്റ് രജിസ്ട്രേഷൻ മൂന്നാം സെമസ്റ്റർ ബിരുദം റെഗുലർ 2023 പ്രവേശനം, സപ്ലിമെന്ററി 2020, 21, 22 പ്രവേശനം, November 2024 section internal evaluation assignment ചോദ്യങ്ങളും കവറിംഗ് ഷീറ്റും മാർഗനിർദ്ദേശങ്ങളും സർവകലാശാല വെബ്സൈറ്റിൽ അക്കാദമിക്സ് പ്രൈവറ്റ് രജിസ്ട്രേഷൻ അസൈൻമെൻറ്റ് എന്ന ലിങ്കിൽ ലഭ്യമാണ്. ഈ ലിങ്ക് വഴി ഓൺലൈനായി ഫീസ് അടച്ച ശേഷം ലഭിക്കുന്ന കവറിംഗ് ഷീറ്റ് ഡൗൺലോഡ് ചെയ്ത് അസൈൻമെൻറ്റിനോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. അസൈൻമെൻറ്റ് അനുബന്ധ രേഖകളും ജൂലൈ 9 ബുധനാഴ്ച വൈകുന്നേരം 4 മണിക്ക് മുമ്പ് സർവകലാശാല താവക്കര ക്യാമ്പസിലെ Student Administrative Centre, School of Life Long Learning ഡയറക്ടർക്ക് അപേക്ഷ സമർപ്പിക്കണം. അസൈൻമെൻറ്റ് സമർപ്പിക്കുമ്പോൾ നിർബന്ധമായും മൂന്നാം സെമസ്റ്റർ ബിരുദം പ്രൈവറ്റ് രജിസ്ട്രേഷൻ നവംബർ 2024 സെക്ഷൻ പരീക്ഷയിൽ അതാത് ചോദ്യ പേപ്പറുകൾക്ക് രജിസ്റ്റർ ചെയ്തവരായിരിക്കണം. ഒരു പ്രസിദ്ധീകരണത്തിന്. കണ്ണൂർ സർവകലാശാല കായിക വിഭാഗത്തിൽ മണിക്കൂർ വേതന അടിസ്ഥാനത്തിൽ സ്പോർട്സ് ട്രെയിനർ, അസിസ്റ്റൻറ്റ് പ്രൊഫസർ യോഗ ഒഴിവിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. ജൂൺ മാസം 27-ന് രാവിലെ 10 മണിക്ക് മങ്ങാട്ടുപറമ്പ് ക്യാമ്പസിലെ പഠന വകുപ്പിൽ വെച്ച് നടത്തുന്നു. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും സഹിതം അന്നേ ദിവസം ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name the founder of Scaria 4tech the Career. Thanks for watching. Bye.